ഉപ്പും മുളകിൽ നടന്മാർ നടിയോട് ചെയ്ത സകല വിവരങ്ങളും പുറത്തുവന്നതോടെ ബിജു സോപാനത്തിന്റെ ഭാര്യ ലക്ഷ്മി പ്രതികരിച്ചുകൊണ്ട് രംഗത്ത്. ബിജുവേട്ടനെ എനിക്ക് വിശ്വാസമാണ്. അദ്ദേഹത്തിന് എന്നും വലുത് ഞങ്ങളാണ്, ഞങ്ങളുടെ കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു കള്ളക്കേസാണ് എന്നാണ് ബിജു സോപാനത്തിന്റെ ഭാര്യ ലക്ഷ്മി പറയുന്നത്. നടന്മാരായ ബിജു സോപാനം, ASP Sreekumar എന്നിവർക്കെതിരെ ഉപ്പുമുളകിലുണ്ടായിരുന്ന ഒരു നടി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ബിജു സോപാനത്തിനും ശ്രീകുമാറിനുമെതിരെ പരാതി നൽകിയ ആ നടി താനല്ലെന്ന് ഗൗരി ഉണ്ണിമായയും നടിയും ബിഗ് ബോസ് താരവുമായ രമ്യ പണിക്കരും. ഉപ്പും മുളകും സെറ്റിൽ ആദ്യമേ പ്രതികരിച്ച ദൃശ്യയെ പുറത്താക്കി. ഇപ്പോഴിതാ കെട്ടിയോൻ പെട്ടിട്ടും കേസിനും വിവാദങ്ങൾക്കിടയിലും ഭർത്താവിനെ ചേർത്ത് പിടിച്ച് സ്നേഹ ശ്രീകുമാർ.